അതിനുശേഷം ഞങ്ങൾ കുടിക്കാൻ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞ് സിസ്റ്റർ പോയപ്പോൾ ഞങ്ങൾക്കിടയിലൊരു മൗനം നിന്നു. എന്തു പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ നിന്ന എന്നോട് സാർ സംസാരിച്ചു. കോളേജിൽ പോകുന്നതിന് മുൻപ് സാറ് വരില്ലേ? കോളേജിൽ ഞാനുണ്ടാവും ആർദ്ര. ഇവിടുന്ന് സിസ്റ്റർ വരും. സർട്ടിഫിക്കറ്റ് ഞാൻ സിസ്റ്ററുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും അവിടെ വന്നാൽ മതി. ഞാൻ അവിടെ ഉണ്ടാകും. അഡ്മിഷൻ കാര്യങ്ങളൊക്കെ ശരിയാക്കാം. അപ്പോൾ സാർ അത് കഴിഞ്ഞ് എന്നെ കാണാൻ വരില്ല അല്ലേ? ഹൃദയത്തിൽ നിന്നായിരുന്നു ആ ചോദ്യം. ഇവിടേക്ക് വരുമ്പോൾ ഞാൻ തീർച്ചയായും തന്നെ കാണാൻ വരും. എന്നെ കാണാൻ വരാൻ ആരുമില്ല. സാറ് വരുമ്പോൾ എനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നും. അങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്നും കാത്തിരിക്കാനും ഒരു സുഖമല്ലേ? ഞാൻ പറഞ്ഞില്ലേ ആരുമില്ലെന്ന് ആർദ്ര വിചാരിക്കണ്ട. എങ്കിൽ ഞാൻ പോട്ടെ. പഠിക്കണം നന്നായിട്ട്. പഠിച്ച് മിടുക്കി കുട്ടിയാവണം. ഞാൻ വരാം ഇടയ്ക്ക്. എൻ്റെ തലമുടി ഇഴകളിൽ പതിഞ്ഞ ആ സ്പർശത്തിൽ എനിക്ക് വാത്സല്യമാണ് തോന്നിയത്. ശരി സാർ. അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യേ, എന്താ ഇത്? വലിയ കുട്ടികളിങ്ങനെ കരയോ? കണ്ണു തുടയ്ക്ക്. എനിക്കിതൊക്കെ ഇപ്പോഴും ഒരു സ്വപ്നം പോലെ തോന്നാണ്. താൻ പഠിച്ച് നല്ലൊരാളാകുമ്പോൾ ഇതുപോലെ പഠിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടാവും. അവരെ സഹായിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് ജീവിതത്തിൽ കടമകളൊക്കെ തീർക്കാൻ പറ്റൂ. കണ്ണുനീർ തുടച്ച് ഞാൻ തലയാട്ടി. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് തന്നെ ആ മഠവുമായി ഞാൻ ഇണങ്ങിയിരുന്നു. അവിടുത്തെ പ്രാർത്ഥനാ രീതികളും ചിട്ടകളും എല്ലാം എന്നെ പുതിയൊരു അനുഭവമായിരുന്നു. ആദ്യമായി ജീവിതത്തിന് മൊത്തത്തിൽ ഒരു ചിട്ട വന്നതുപോലെ. കാലത്തെഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക, ജോലികളൊക്കെ ചെയ്യുക, അങ്ങനെ ജീവിതം മനോഹരമായി. പിന്നീടാണ് അറിഞ്ഞത് ബോർഡിങ്ങിൽ നിൽക്കുന്ന കുട്ടികളുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തുകൂടെ എന്ന് സിസ്റ്റർ ചോദിച്ചു. ചെറിയൊരു വരുമാനമാകുമെന്ന്. അങ്ങനെ സിസ്റ്ററുടെ നിർദ്ദേശത്തിലാണ് ഞാൻ അങ്ങനെയൊരു കാര്യം തീരുമാനിക്കുന്നത്. അവിടെയുള്ള പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുവാൻ ഞാൻ തീരുമാനിച്ചു. എനിക്ക് ചെറുതല്ലാത്ത രീതിയിൽ ഒരു വരുമാനവും ലഭിച്ചു തുടങ്ങി. നാട്ടിലെ കണ്ണികൾ പൊടി തട്ടിയെടുത്തു. ധന്യയെ വിളിച്ചു. ശ്രീരാഗിൻ്റെ നമ്പർ വാങ്ങി വിളിച്ചു. വിവരങ്ങളൊക്കെ കേട്ടപ്പോൾ അവനേറെ സന്തോഷമായി. എല്ലാവരുമായും ഫോൺ വിളികൾ തുടങ്ങി. ഒരു മാസമായി ചെറിയൊരു വരുമാനം എനിക്ക് ലഭിച്ചു. ധന്യയെ വിളിച്ച് ബാങ്കിലിടുമോന്നും അമ്മയ്ക്കൊന്ന് കൊടുക്കാമോ എന്നും ചോദിച്ചു. കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏറെ സന്തോഷം തോന്നി. ജീവിതത്തിൽ ആദ്യമായി ലഭിച്ച പ്രതിഫലം.
ഒരുപാട് രൂപയൊന്നുമില്ലെങ്കിലും ആ നാലായിരം രൂപ സിസ്റ്ററിനോടൊപ്പം ബാങ്കിലേക്ക് അയക്കാൻ ചെല്ലുമ്പോൾ വല്ലാത്തൊരു സന്തോഷം മനസ്സിൽ തോന്നിയിരുന്നു. എൻ്റേതായി ഞാൻ ആദ്യമായി അമ്മയ്ക്ക് ചെയ്യുന്ന ഒരു സഹായം. അങ്ങനെ ജീവിതം സുഖമായി മുന്നോട്ട് പോയി. പിന്നെയാണ് അഡ്മിഷൻ കാര്യങ്ങൾക്കായി അടുത്ത ദിവസങ്ങളിൽ എത്തണമെന്ന് സിസ്റ്റർ പറഞ്ഞത്. അപ്പോൾ മനസ്സിൽ ഒരു സന്തോഷമേ ആയിരുന്നുള്ളൂ, എൻ്റെ സാറിനെ ഒരിക്കൽ കൂടി കാണാമല്ലോ എന്ന്. ആ സന്തോഷത്തിൽ തന്നെ വീണ്ടും ആ പുലരി വരവേൽക്കാൻ കാത്തിരുന്നു. സന്തോഷത്തോടെ ഉണർന്നു. ഓരോ കാര്യങ്ങളും ചെയ്തു തീർത്തു. ബസ്സിലിരിക്കുമ്പോഴും സാറിനെ കാണാമല്ലോ എന്ന സന്തോഷമായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലുമ്പോൾ സാറുണ്ടായിരുന്നു അവിടെ. കുറേ സമയം സാറിനോട് സംസാരിച്ചു. എനിക്ക് ചെറിയ മാറ്റങ്ങൾ വന്നു, വണ്ണം വെച്ചു എന്നൊക്കെ സാറ് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. എന്നെയാൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. പിന്നീട് പഠനത്തിനെ പറ്റിയും ബാക്കി കാര്യങ്ങളെ പറ്റിയും ഒക്കെ പറഞ്ഞു സർ. തിരികെ യാത്രയാകുന്നതിന് മുൻപ് സിസ്റ്ററിൻ്റെ അരികിൽ നിന്ന് മാറ്റി നിർത്തി എന്നോടൊന്ന് സംസാരിച്ചു. കയ്യിൽ കാശ് വല്ലതും ഉണ്ടാകുമോ? ഇത് വെച്ചോ. ഇനിയിപ്പോൾ ഇവിടെ ഹോസ്റ്റലല്ലേ? ഇവിടെ ഹോസ്റ്റലിലാണോ നിൽക്കുന്നേ? ഹോസ്റ്റലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോളേജ് ഹോസ്റ്റൽ. അത് കേട്ടപ്പോൾ ആകെയുള്ള വേദന ചെറുതെങ്കിലും ആ വരുമാനം നിൽക്കുമല്ലോ എന്നായിരുന്നു. അതോടൊപ്പം ആ മഠവും അവിടുത്തെ സിസ്റ്റേഴ്സും എൻ്റെ പ്രിയപ്പെട്ടവരായി കഴിഞ്ഞിരുന്നു. പാർട്ട് ടൈം ജോലിയുടെ കാര്യമോർത്ത് വിഷമിക്കേണ്ട, ട്യൂഷൻ സംവിധാനം എവിടെയെങ്കിലും ശരിയാക്കാമെന്ന് ഫാദർ പറഞ്ഞിരിക്കുന്നത്. പള്ളിയുടെ സ്കൂളുകളും മഠങ്ങളുമൊക്കെ ഇവിടെയുമുണ്ട്. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു മഠത്തിൽ ബോർഡിങ്ങിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ട്യൂഷൻ എടുക്കാൻ തനിക്ക് സൗകര്യമുണ്ടാക്കാമെന്ന് സിസ്റ്റർ പറഞ്ഞു. പിന്നെ ഇതൊന്നുമല്ല, ചെലവുകൾ ഇനിയും ഉണ്ടാവും. എന്താവശ്യമുണ്ടെങ്കിലും ആർദ്ര എന്നോട് ചോദിക്കാൻ മറക്കരുത്. ഇതെൻ്റെ ഫോൺ നമ്പറാണ്. എൻ്റെ കയ്യിലേക്ക് ഒരു പേപ്പറിൽ എഴുതിയ നമ്പർ വെച്ച് തന്നപ്പോൾ ഞാൻ സാറിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. എന്താടോ? ഏറെ പ്രതീക്ഷയോടെ സാറ് ചോദിച്ചപ്പോൾ അത് പറയണോ വേണ്ടയോ എന്ന സംശയത്തിൽ ഞാനും നിന്നു. അത് പിന്നെ പറയടോ, സാറ് പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, അത് പറയാനുള്ള സമയമായിട്ടില്ല, കുറച്ചും കൂടി കഴിയട്ടെ. സാറിനെ കാണാൻ വരാതിരിക്കരുത്. ഇല്ലടോ, വെറുതെ പറഞ്ഞതല്ല, തീർച്ചയായും തന്നെ കാണാൻ വേണ്ടി ഞാൻ വരും. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ? ഞാൻ തലയാട്ടി സമ്മതിച്ചു. പിന്നീട് നാളുകളെല്ലാം വളരെ പെട്ടെന്നാണ് പോയത്. ഇടയ്ക്കിടെ എന്നെ കാണുവാൻ എത്തുന്ന സർ അപ്പോൾ എന്തെങ്കിലും എനിക്കായി വാങ്ങിക്കൊണ്ടുവരാൻ ആൾ മറക്കാറില്ല. എന്തെങ്കിലും സ്വീറ്റ്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, അങ്ങനെ എന്തെങ്കിലും. പോകുന്നതിന് മുൻപ് എത്ര വേണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് കാശ് കയ്യിൽ തരും. അത്യാവശ്യം പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്ത് എൻ്റെ കയ്യിൽ കാശുണ്ടെന്ന് പറയുമ്പോൾ മാത്രമാണ് തരാതെ പോകുന്നത്. ജീവിതം അതിമനോഹരമായി തുടങ്ങിയിരുന്നു. എങ്കിലും അമ്മയും അഞ്ജുവും അനുഭവിക്കുന്ന വേദനകൾ ഒരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. തൽക്കാലം അവരെ അവിടെ നിന്ന് മാറ്റുവാനോ മറ്റൊരിടത്തേക്ക് സുരക്ഷിതമായി താമസിപ്പിക്കുവാനും മാത്രം സാമ്പത്തികം എനിക്കുണ്ടായിരുന്നില്ല. എം ബി ബി എസ് എന്ന ബാലികേറാമലയുടെ ചിലവുകൾ വലിയൊരു കടമ്പയായതുകൊണ്ട് തന്നെ ഞാനൊന്ന് സ്വന്തം നിലയിൽ നിന്നതിന് ശേഷം അവരെ സുരക്ഷിതമാക്കാമെന്ന് വിശ്വസിച്ചു. ഒരു തോണിയിൽ ഒരാൾ മറുകര എത്തുകയല്ലേ വേണ്ടത്? അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നടുക്കടലിൽ വീണാലോ? ഇങ്ങനെ ആശ്വസിച്ചു. അവരെ കാണുവാനുള്ള അവധിക്കാലങ്ങൾ പോലും ഞാൻ ഉപേക്ഷിച്ചു. ആ സമയത്തും പല ജോലികൾ ചെയ്തു. ചെറിയൊരു സമ്പാദ്യമുണ്ടാക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. ബാങ്കിലേക്കിട്ടതിന് ശേഷം വീട്ടിൽ നിന്നും അഞ്ജുവിനെ മാറ്റണം. അത് കഴിഞ്ഞ് അവർക്ക് സുരക്ഷിതമായൊരു സ്ഥാനമൊരുക്കണം, വാടകയ്ക്കാണെങ്കിൽ പോലും. അങ്ങനെ ഞാൻ മനസ്സിൽ തീരുമാനിക്കുകയായിരുന്നു. വല്ലപ്പോഴുമൊക്കെ വീണ് കിട്ടുന്ന ഒരു വലിയ അവധിക്കാലത്ത് ഞാൻ പല ഡിസ്പെൻസറികളിലും ജോലികൾക്കും മറ്റുമായി പോയിരുന്നു. ഒരു നേഴ്സിംഗ് ജോലി കൂടി ഞാൻ സ്നേഹപൂർവ്വം ഏറ്റെടുത്ത് ചെയ്തു. അത് എനിക്കൊരാശ്വാസമായിരുന്നു. മറ്റുള്ളവർക്ക് ഒരാശ്വാസം പകരുന്ന ഒന്ന് തന്നെയായിരുന്നു. പിന്നെ മഠത്തിലെ തന്നെ പല സ്ഥാപനങ്ങൾ ഉള്ളതുകൊണ്ട് ജോലിക്ക് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങൾക്കിടയിൽ ഒന്നും മാറി മറിഞ്ഞില്ല. വളരെയധികം പഠിക്കാനുണ്ടായിരുന്നു. എം ബി ബി എസ് എന്ന കടമ്പ വളരെ ദുർഘടമാണെന്ന് തോന്നുമ്പോൾ, പലവട്ടം പഠിച്ചതൊക്കെ മറന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ നേരിട്ട് വന്ന വഴികളെപ്പറ്റി ചിന്തിക്കും. ഇവിടം വരെ എത്തിയത് എങ്ങനെയാണെന്ന് ഓർക്കും. ഇതിനു പിന്നിൽ ആരുടെയൊക്കെ പ്രയത്നഫലമുണ്ടെന്ന് ചിന്തിക്കും. പല കുട്ടികൾക്കുമൊപ്പം ഇരിക്കുവാൻ താൻ അയോഗ്യയാണെന്ന് തോന്നിയിരുന്നു. നല്ല വസ്ത്രങ്ങളും അവർക്ക് നിൽക്കുവാനുള്ള യാതൊന്നും തനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ അവരെക്കാൾ മുൻപേ തനിക്കൊരാവശ്യമുണ്ടായിരുന്നു, ഈ ലക്ഷ്യത്തിൽ എത്തുക എന്നത്. അത് തൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലുറപ്പിച്ചു. അതില്ലാതെ തനിക്കിനി ഒരു വിജയമില്ല എന്ന് സ്ഥിരീകരിച്ചു. ആദ്യം അതില്ലാതെ തനിക്കിനി ഒരു വിജയമില്ല എന്ന് സ്ഥിരീകരിച്ചു. ആദ്യമൊക്കെ അനാട്ടമിയും മറ്റും പഠിക്കുമ്പോൾ ഓക്കാനം വരികയും തലകറങ്ങുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എങ്കിലും മുന്നോട്ട് കടമ്പകളേറെയാണെന്ന് ഓർക്കുമ്പോൾ അവയെല്ലാം മനസ്സിൽ തന്നെ അടക്കിക്കൊണ്ട് മുന്നോട്ടിരുന്ന് പഠിക്കാനായി തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ രണ്ട് കണ്ണുകൾ എന്നെ വീക്ഷിക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഒരിക്കൽ മുൻപിൽ വന്നു നിന്നുകൊണ്ടാണ് വിവേക് ചോദിച്ചത്, ഒരുപാട് ഇഷ്ടമാണെന്നും എന്നെപ്പറ്റി എല്ലാം അറിയാമെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും. ഒരു സീനിയർ വിദ്യാർത്ഥി എന്നതിലുപരി ഡോക്ടറായ അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകനെന്ന് മാത്രമേ അയാളെക്കുറിച്ച് തനിക്ക് അറിയുമായിരുന്നുള്ളൂ. മാതാപിതാക്കളുടെ പാത തന്നെ പിന്തുടർന്ന് വിവേകിനെയും ഡോക്ടറാവാൻ വിട്ടതാണ്. പലവട്ടം തുറന്നു പറഞ്ഞു അതിനു മാത്രം അർഹത തനിക്കില്ല എന്നും തനിക്ക് താല്പര്യമില്ലെന്നും. പിന്നീട് വിവേക് ചെയ്തതായിരുന്നു തന്നെ പോലും ഞെട്ടിച്ച കാര്യം. നേരെ വിവേക് മഠത്തിലേക്ക് വന്നു. സിസ്റ്റർ അമ്മയോട് സംസാരിച്ചു. അയാൾക്ക് താല്പര്യമാണെന്നും തൻ്റെ ഇഷ്ടത്തിനപ്പുറം വീട്ടുകാർക്കൊന്നുമില്ലെന്നും പറഞ്ഞു. എന്നെപ്പോലും ഞെട്ടിച്ചു കളഞ്ഞ ഒരു കാര്യമായിരുന്നു അത്. സിസ്റ്റർ അമ്മ ഈ വിവരം എന്നോട് പറയുകയും എന്തെങ്കിലും തനിക്ക് വിവേകിനോട് പ്രത്യേകം ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അത് തന്നെ വല്ലാതെ വേദനിപ്പിച്ച കാര്യമായിരുന്നു. ഈ മനസ്സിൽ ഇന്നും എന്നും ആ ഒരാൾ മാത്രമേ ഉള്ളൂ. വർഷ വർഷത്തിലൊരിക്കൽ മാത്രമാണെങ്കിലും തന്നെ കാണാനെത്തുന്ന ആ ഒരാൾ തന്നെ. ഇരുളിൻ്റെ കയങ്ങളിൽ നിന്നും തന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നവൻ, തന്നെ താ തമസിൽ നിന്നുണർത്തിയവൻ, ആർദ്രയുടെ ഇല്ലായ്മകളിൽ ഉണ്മയായവൻ.
അവൻ ഓർമ്മയിൽ പോലും സന്തോഷം തിരഞ്ഞവൾ, അവനില്ലായ്മയിൽ പൂജ്യമാകുന്നവൾ. ഋതുക്കൾ പലവട്ടം തിരിഞ്ഞു വന്നിട്ടും ആ ഒരാളോടുള്ള ആ സ്നേഹത്തിൻ്റെ തിളക്കത്തിന് മങ്ങലേറ്റിട്ടില്ല. ഇന്നും എൻ്റെ മനസ്സിൽ എൻ്റെ സാർ മാത്രമേ ഉള്ളൂ എന്ന് വിളിച്ചു പറയാൻ തോന്നി. പക്ഷെ അത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. ഇപ്പോൾ അരികിൽ വരുമ്പോൾ അത് പറയണമെന്നുണ്ട്. പക്ഷെ സാറിനെ കാണുമ്പോഴുള്ളൊരു മടി. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു കാര്യം പറയാതെ നിൽക്കുന്നത്. സിസ്റ്റർ അമ്മയോട് എങ്കിലും അത് പറഞ്ഞാലോ എന്നോർത്തു. പിന്നെ വിചാരിച്ചു ഇപ്പോൾ പറയണ്ടെന്ന്. തനിക്ക് വിവേകിൻ്റെ കാര്യത്തിൽ താല്പര്യമില്ലെന്ന് മാത്രം പറഞ്ഞു. ഒരിക്കൽ സാറിനെ കാണാൻ വന്നപ്പോൾ വിവേക് വന്ന കാര്യം വളരെ രസകരമായ രീതിയിൽ സിസ്റ്റർ അമ്മ സാറിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ചെറുചിരിയോടെ സാർ എൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, അപ്പോൾ വലിയ കുട്ടിയായി, വിവാഹാലോചനയൊക്കെ എത്തി അല്ലേ? അതിന് മറുപടി ഒന്നും പറഞ്ഞിരുന്നില്ല. മങ്ങിയൊരു ചിരി നൽകി. അടുത്ത വർഷത്തോടെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഹൗസ് സർജൻസി ചെയ്യണം. അതൊക്കെ പറ്റുമോ സാർ? അതിപ്പോൾ താൻ തന്നെ ചെയ്താൽ മതി. തനിയെ പ്രാക്ടീസിന് കയറിയാൽ അത് കഴിഞ്ഞ് പതുക്കെ ചെയ്താൽ മതി. പിന്നെ എനിക്ക് ട്രാൻസ്ഫറാണ് തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ സാറിനി വരില്ലേ? പൊടുന്നനെ മുഖം മങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.